What's up, Chelsea fans, football fans? Welcome back to Chelseakaaran channel. നമ്മളങ്ങനെ F A Cup third റൗണ്ടോ fourth round ഏത് റൗണ്ടിൽ നമ്മൾ പുറത്തായി. ബ്രൈറ്റണിനെതിരെ രണ്ട് ഒന്ന് തോൽവി നമ്മൾ ഏറ്റുവാങ്ങി നമ്മളിപ്പോ മടക്കണം. സത്യം പറഞ്ഞാൽ എനിക്ക് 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 ദേഷ്യമൊന്നും വരുന്നില്ല. മറ്റേതൊക്കെ നമുക്ക് എന്തെങ്കിലും വയലന്റ് ആവുമോ, നമുക്ക് കലിപ്പാവോ, എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ. ഇതിപ്പോ ആരെ ചീത്ത വിളിച്ചു തുടങ്ങും? നമ്മുടെ ടീമിനെ സൃഷ്ടിച്ചുണ്ടാക്കി തന്ന സ്പോർട്ടിംഗ് ഡയറക്ടേഴ്സിനെ ചീത്ത വിളിച്ചു തുടങ്ങുമോ? പ്ലേയേഴ്സിനെ സൈൻ ചെയ്ത് അനു അനു അനുവദിച്ച ബോർഡിന് നമ്മുടെ ഓണേഴ്സിനെ ചീത്ത പറഞ്ഞു തുടങ്ങുമോ? അതോ മെറസ്കേനെ ചീത്ത പറയണോ അതോ പ്ലേയേഴ്സിനെ ചീത്ത പറയണോ എന്നുള്ളതാണ്. നൗ നമ്മൾ ടൈറ്റിൽ വിൻ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഓക്കെ, നമുക്ക് പറയാം maybe we don't have a title winning team അല്ലെങ്കിൽ ടൈറ്റിൽ വിന്നിംഗ് പ്ലേയേഴ്സ് നമുക്കില്ല എന്ന് പറയാം. പക്ഷേ ഡ്യൂഡ്, ഒരു എഫ് എ കപ്പിൽ നമുക്ക് പ്രോഗ്രസ് ചെയ്യാണ്ടിരിക്കാൻ തക്ക രീതിയിലുള്ള പ്ലെയർ ക്വാളിറ്റി ഒന്നും ഇല്ലായൊന്നുമില്ല. അതിനനുസരിച്ചുള്ള പ്ലെയർ ക്വാളിറ്റി ഒക്കെ നമുക്ക് തീർച്ചയായിട്ടും ഉണ്ട്. നല്ല പ്ലേയേഴ്സ് തന്നെയാണ് നമ്മുടെ ഉള്ളത്. എന്നിട്ട് ഈ പ്ലേയേഴ്സിനെ വെച്ചിട്ട് നമുക്ക് ബ്രൈറ്റൺ ഒരു ചാലഞ്ച് കൊടുക്കാൻ പറ്റിയില്ല എന്ന് പറയുന്നതാണ് എന്റെ ഇഷ്യൂ. നമുക്ക് ഓക്കെ ശരി, കളി തോറ്റത് തോറ്റു, നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ എന്നാലും നമ്മൾ കളി തോക്കുമ്പോഴത്തേക്കും some sort of a challenge, some sort of an attacking threat, അല്ലെങ്കിൽ ഒരു നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു ക്രിയേഷൻ, അതൊന്നുമില്ല. നമുക്ക് നമുക്ക് കുറച്ച് പ്ലേയേഴ്സ് ഉണ്ട്. അതിൽ ഒരുത്തനാണ് പെഡ്രോ നെറ്റോ. പെഡ്രോ നെറ്റോ കുതിരയെ പോലെയാണ്. ബോൾ ഇങ്ങനെ കാലി കെട്ടി കഴിഞ്ഞാൽ നിൽക്കുന്നിട്ട് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു കുതിപ്പ് ഓട്ടമാണ്. അതും വെച്ചിട്ട് ഡ്രിബിൾ ചെയ്ത് രണ്ട് പ്ലെയറിനെ ഡിഫീറ്റ് ചെയ്ത് ഉള്ളിലേക്ക് കൊണ്ടുപോയി ഒരു ചാൻസ് ക്രിയേറ്റ് ചെയ്യാന്ന് പറയുന്ന ഒരു ക്വാളിറ്റി അതൊന്നുമില്ല. അപ്പുറത്ത് സാൻജോ സാൻജോ കളിക്കണ സത്യം പറഞ്ഞ എനിക്ക് ഗ്രീലിഷിനെ ഓർമ്മ വരിക മാഞ്ചസ്റ്റർ സിറ്റിയിൽ. ഡിഫെൻസീവ് വിങ്ങർ, ബോൾ ഇങ്ങനെ കളക്ട് ചെയ്യും, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും, തിരിച്ച് പാസ് കൊടുക്കും. ബോൾ ഇങ്ങനെ കളക്ട് ചെയ്യും, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും, തിരിച്ച് പാസ് കൊടുക്കും. അവരല്ലാണ്ട് വേറെ കഴിവൊന്നുമില്ല. ആൻഡ് പെപ് ഗ്വാർഡിയോളയുടെ സിസ്റ്റത്തിലും, I mean Pep ഗ്വാർഡിയോളയുടെ സിസ്റ്റം തന്നെയാണ് മരസ്കയുടെ സിസ്റ്റം. സോ രണ്ട് സിസ്റ്റത്തിലും ഞാൻ കാണുന്ന ഏറ്റവും വലിയൊരു ചാലഞ്ച്, പ്രത്യേകിച്ച് ഓഫ് ലേറ്റേഴ്സ്, വിങ്ങേഴ്സിന് ഒട്ടും ഇൻവോൾവ്മെന്റ് ഇല്ല. Wingers contribution is relatively zero. Midfielders ആണ് കോൺട്രിബ്യൂട്ട് ചെയ്യേണ്ടത്. നമ്മുടെ മിഡ്ഫീൽഡേഴ്സും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് വേറെ issue. And wingers involvement zero. കാരണം ഒരു വിങ്ങറിനെ അങ്ങോട്ട് ബോൾ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വിങ്ങർ അവിടെ വിട്ടിരിക്കുക. വിങ്ങറിന്റെ ചുറ്റും ഒരു രണ്ട് മൂന്ന് പേര്, അവരൊറ്റയ്ക്ക് എന്ത് ചെയ്യാനാണ്? ഇവര് മെസ്സി നെയ്മാറും ഒന്നും അല്ല, രണ്ട് മൂന്ന് പേരെയൊക്കെ ഡിഫീറ്റ് ചെയ്ത് ഉള്ളിലേക്കൊക്കെ പോയിട്ട് ചാൻസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനത്തെ തരത്തിലുള്ള ഒരു പ്ലേയേഴ്സിനെ പ്രതീക്ഷിച്ചാട്ടാണ് മെരസ്കി ഇരിക്കണമെങ്കിൽ നമ്മൾ ഇക്കാലത്തൊന്നും വിങ്ങേഴ്സിനെ കൊണ്ട് നമ്മൾ ചാൻസ് ഒന്നും ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല. പെഡ്രോ നെറ്റോനെ ഞാൻ കളിയാക്കിയെങ്കിലും ശരിക്കും പറഞ്ഞാൽ പെഡ്രോ നെറ്റോനോ സാൻചോനോ ഒന്നും ഒട്ടും സപ്പോർട്ടും ഇല്ല. ഓവർലാപ്പിലോ അണ്ടർലാപ്പിലോ ആരും ഒരു സപ്പോർട്ടും ഒന്നും ചെയ്യുന്നൊന്നുമില്ല. നമ്മൾ രണ്ട് ഹാഫ് സ്പേസ് ഓക്യുപ്പൈ ചെയ്ത് രണ്ട് പ്ലേയേഴ്സ് ഉണ്ട്, അപ്പുറത്ത് രണ്ട് വിങ്ങേഴ്സ് ഉണ്ട്. ആൻഡ് ഇതിപ്പോ എനിക്കിപ്പോ സത്യം പറഞ്ഞ തോമസ് ടൂക്കലിന്റെ സിസ്റ്റം ഓർമ്മ വരുന്നത്. അതായത് തോമസ് ടൂക്കലിന്റെ അവസാന ആൾക്കാരൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞപ്പോ നമ്മുടെ സിസ്റ്റം മെയിൻ രണ്ട് വിങ് ബാക്സ് ആണ്, റീസ് ജെയിംസിനെയും ചിൽവെലിനെയും പൂട്ടിയിട്ട് കഴിഞ്ഞാൽ തീർന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ball side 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 side, ഓ അത് തന്നെ നമ്മുടെ സെയിം ത്രീ ഫൈവ് ടു അല്ലെങ്കിൽ ത്രീ വൺ ഫൈവ് വൺ അല്ല ത്രീ ഫൈവ് ടു അല്ല, sorry three one five one three one four one formation, അല്ലെങ്കിൽ three two three two five ഇല്ല, ത്രീ വൺ ഫൈവ് അറ്റാക്ക് ഷേപ്പ് ഒക്കെ, അതൊക്കെ ഭയങ്കര റിപ്പീറ്റേറ്റീവ് ആയിട്ടുള്ള ഒരു സെയിം സംഭവം. No creativity, nothing. പാൽമറൊക്കെ അത്ര ശോകമായിരുന്നു. പാൽമറിന്റെ ആദ്യത്തെ ഷോട്ടിൽ നിന്നാണ് ഗോളെങ്കിലും Palmer was very poor, very very poor. And Palmer ഒരു തവണ ഒരു ലോങ് ബോൾ പാസ് ഒക്കെ എടുത്ത് കൊടുക്കാൻ നോക്കി, ഒന്നുമില്ല. എൻകുങ്കു ഒക്കെ അതിലും വലിയ ശോകം. ആൻഡ് ഇത്രത്തോളം പ്ലേയേഴ്സ് നമ്മുടെ ശോകമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഈ ഒരു ടീമിനെതിരെ നമുക്ക് നല്ല കട്ടയ്ക്ക് പിടിച്ച് നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ടീമല്ല എന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പ്രീമിയർ ലീഗ് നമുക്ക് ടൈറ്റിൽ ചാലഞ്ച് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഓക്കെ, നമുക്ക് പറയാം അതിനകത്ത് പ്ലേയേഴ്സ് നമുക്ക് ഇനിയും ഉണ്ട്, ആ ജാക്സനെയൊക്കെ ഒന്നും വെച്ച് നമുക്ക് നമ്പിക്കാൻ പറ്റില്ല. പക്ഷെ ബ്രൈറ്റൺ എന്ന് പറയുന്ന ടീമിനെതിരെയും, ബ്രൈറ്റൺ മോശമായിട്ടുള്ള ടീമിനല്ല, ആ ടീമിനെതിരെ നമുക്ക് കട്ടയ്ക്ക് പിടിച്ച് നിൽക്കുക അല്ലെങ്കിൽ അവർക്കൊരു കർശനമായിട്ടൊരു ചാലഞ്ച് കൊടുക്കാണ്ടിരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ടീമിനൊന്നുമില്ല. And for me this is on Maresca. And മെറസ്കയുടെ tactics ഒക്കെ ഇപ്പോൾ ടാക്ടിക്സ് ഇല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. It's all plain vanilla white, same thing, same old formula. At least അങ്ങനെ തുടക്കകാലം കുറച്ചെങ്കിലും വെറൈറ്റി എങ്കിലും കാണിച്ചിരുന്നു ടാക്ടിക്കില്, കുറച്ച് ഓപ്ഷൻസ് എങ്കിലും കൊണ്ടുവന്നു. പിച്ചിലൊക്കെ നല്ല വെട്ടും ഗ്യാപ്പും ഒക്കെ ഉണ്ടായി. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പിച്ചിൽ എല്ലാ പൊസിഷനിലും ഒരുത്തനെ പിടിച്ചങ്ങോട്ട് ഇരുത്തി ഇരുത്തിയിരിക്കുകയാണ്. അവിടെ തന്നെ നിന്നോ, നിങ്ങൾ അവിടെ നിന്ന് അനങ്ങരുത്. എനിക്ക് ഞാൻ സെയിം സെയിം തോമസ് ടൂക്കൽ, എനിക്കൊരു എനിക്കൊരു കളി ഓർമ്മ വരുന്നുണ്ട്. ഏതൊരു കളിയിലും നമ്മുടെ, അയ്യോ ഞാൻ മറന്നു ആരാണ്, ബെഞ്ചിൽ ആരോ ബോൾ ഇങ്ങനെ കാല് പിടിച്ചിരിക്കുക, അപ്പുറത്ത് അപ്പുറത്ത് പുളിസിക്കും അപ്പുറത്തെ ആൾക്കാർ അവിടെ തന്നെ നിൽക്കുക, ആരും അനങ്ങുന്നില്ല, ഒരു മൂവ്മെന്റും ഇല്ല. History repeats itself, history repeats itself എന്നൊക്കെ പറയുന്നത്. അതായത് ഒരു കോച്ച് മെസ്സിയും നെയ്മാറും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഒരു ടീമിനെ വളർത്തി ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് നമ്മൾ എത്രത്തോളം കാശിറക്കി. ഓക്കെ, നിങ്ങള് ഞങ്ങള് സെയിൽസിലൊക്കെ പണ്ട് വർക്ക് ചെയ്യുമ്പോഴത്തേക്കും നമ്മള് ഡയലോഗ് അടിക്കും, കസ്റ്റമേഴ്സ് അത് സമ്മതിച്ചില്ല, കസ്റ്റമേഴ്സ് ഇത് സമ്മതിച്ചില്ല, നമ്മൾ അവിടെ സ്ട്രഗിൾ ചെയ്യാണ്, നമ്മൾ ഇവിടെ സ്ട്രഗിൾ ചെയ്യാണെന്നൊക്കെ പറയും. ബോസ് പറയുന്ന അന്ന് പറയുന്ന ഒരു പോയിന്റ് ഉണ്ട്, അന്ന് നമ്മൾ അംഗീകരിച്ചില്ല, പക്ഷെ അന്ന് പറയുന്ന പോയിന്റ് ശരിയായിരുന്നു. പുള്ളിക്കാരൻ പറഞ്ഞടാ, ഈ ടാർഗറ്റിന് അമ്പത് ശതമാനം എത്തിയിട്ട് നീ ഇങ്ങനെ കണാ കൊണാന്ന് പറയുന്നതിൽ അർത്ഥമില്ല. നീ ഒരു എൺപത് ശതമാനം എത്തും, ഒരു തൊണ്ണൂറ് ശതമാനം എത്തും, അല്ലെങ്കിൽ നീ നൂറ് ശതമാനം എത്തിയിട്ട് പറ എനിക്ക് നൂറ്റി ഇരുപത് ശതമാനം ആക്കാൻ പറ്റിയില്ല, അല്ലെങ്കിൽ ഒരു എൺപത് ശതമാനം എത്തിയിട്ട് പറ എനിക്ക് ഈ പറയുന്ന പോലെ നൂറ് ശതമാനം ആക്കാൻ പറ്റില്ല എന്നാ പറഞ്ഞ് ഞാൻ അംഗീകരിക്കാം. പക്ഷെ മുപ്പത് ശതമാനം നാൽപ്പത് ശതമാനം ഒക്കെ നീ അച്ചീവ് ചെയ്തുകൊണ്ട് അത് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അർത്ഥമില്ല. നിനക്ക് ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള പ്രൊഡക്റ്റ് ആണ് ഇതുള്ളത്. ഈ പ്രൊഡക്റ്റിന് ഇത്ര ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ പറ്റും, അതും വെച്ചിട്ടാണ് നമ്മൾ ഇറക്കിയിരിക്കുന്നത്. അത് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ കാര്യമില്ല. ഇത് മെറസ്കേനെ കുറിച്ച് നമ്മൾ നമ്മൾ എന്ത് എന്ത് സപ്പോർട്ട് ചെയ്ത് പറയും? പുള്ളിക്കാരൻ അറ്റ്ലീസ്റ്റ് ഒരു എയ്റ്റി നയൻറ്റി പെർസെന്റേജ് ഉണ്ടെങ്കിലും ടീമിനെ കൊണ്ട് പെർഫോമൻസ് എടുത്ത് കാണിപ്പിക്കണ്ട. അത് കാണിപ്പിക്കാണ്ട് ഈ പറയുന്ന പോലെ നമ്മൾ ഇനിയും പ്ലേയേഴ്സിനെ കൊണ്ടുവരാന്ന് പറയുന്നതിൽ എനിക്ക് എനിക്കൊരു അർത്ഥം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. And and this this loss for me is hundred percent on Maresca. പ്ലേയേഴ്സിനെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എത്ര വെച്ചാൽ നമ്മൾ പ്ലേയേഴ്സിനെ പറയാം, അത്രത്തോളം മോശമായിട്ടുള്ള പ്ലേയേഴ്സ് ഒന്നും എനിക്ക് തോന്നുന്നില്ല.
ഞാൻ ഞാൻ പലതവണ പറയുന്നുണ്ട്. ഇപ്പോ ഇപ്പോ എന്റെ ഒരു കേസിൽ പറയുകയാണെങ്കിൽ ഒരിക്കൽ ഒരു നമ്മൾ മോശമായിട്ട് കളിച്ചു, ഓക്കെ, രണ്ടാമത് മോശമായിട്ട് കളിക്കുന്നു, മൂന്നാമത് നാലാമതുമായിട്ട് നമ്മൾ മോശമായിട്ട് കളിക്കുന്നു എന്ന് പറഞ്ഞാൽ this is purely on tactical mismatch for Maresca and it's been absolutely poor. Very boring game തന്നെയായിരുന്നു. രണ്ട് ടീമുകളും വളരെ കൺസർവേറ്റീവ് ആയിട്ട് തന്നെയാണ് കളിച്ചുകൊണ്ടിരുന്നത്. തോക്കാണ്ടിരിക്കാൻ വേണ്ടി കളിച്ച പോലെ ഒരു അറ്റാക്കിംഗ് ത്രെട്ടോ ഇൻസെന്റീവ് ഒന്നും ക്രിയേറ്റ് ചെയ്യാത്ത പോലെ രീതിയിലാണ് കളിച്ചുകൊണ്ടിരുന്നത്. കൈസറോനെ നമ്മൾ പണിയെടുപ്പിച്ച് കൊല്ലുന്നാണ് എനിക്ക് തോന്നണേ, കാരണം അത്രത്തോളം പുള്ളിക്കാരനായിട്ട് ഓടിപ്പിച്ച് കളിപ്പിക്കുന്നുണ്ട്. ഡ്യൂസ്ബറി ഹാളിനെ ഞാൻ ആദ്യം കളിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ഡ്യൂസ്ബറി ഹാളും സാൻജോയും തമ്മിലൊക്കെ ഒരു ലിങ്കപ്പ് വരും. ഈ സാൻജോനും പെഡ്രോനെറ്റോനും ബോൾ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് സ്ട്രൈക്കേഴ്സിന്റെ അടുത്ത് അവിടെ പോസ്റ്റിന്റെ അടുത്ത് പോയിട്ട് മറ്റേ വിങ്ങേഴ്സോ അല്ലെങ്കിൽ മിഡ്ഫീൽഡേഴ്സോ പോയി നിൽക്കും. ഒരു സപ്പോർട്ടും ഇല്ല. അയ്യോ, ഇത് കണ്ട് വെറുത്തു വെറുത്തു തുടങ്ങിയിട്ടുണ്ട് ഞാനിപ്പോ. ഇതിപ്പോ എന്തായിത്തീരുന്നു അറിയില്ല. അത് ഞാൻ പറഞ്ഞു, ആരെ തെറി എവിടെ നിന്ന് തെറി വിളിച്ചു തുടങ്ങുന്ന ഞാൻ ആലോചിച്ചോണ്ടിരിക്കണം. നമ്മുടെ ഓണേഴ്സിയും തുടങ്ങി ബോർഡ് ബോർഡ് ഓഫ് ഡയറക്ടേഴ്സും തുടങ്ങി ഇപ്പൊ മരസ്കയുടെ മേളിലും എല്ലാത്തിനും കൊടുക്കണം. ഒരു പരിധി കൂടുതൽ നമുക്ക് പ്ലേയേഴ്സിനൊക്കെ നമുക്ക് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കാം. പക്ഷെ ഇത് മൊത്തത്തിൽ ടീം ഇങ്ങനെ ശോകമായിട്ട് പെർഫോം ചെയ്യുമ്പോൾ പൊന്നളിയ, this this need to be asked questions, what the bloody hell is this guy doing എന്നുള്ളത്. Now is he for the future ഒന്നും അറിയില്ല. Hopefully he learns. At least കുറെ ടാക്ടിക്കൽ ഐഡിയാസും ചേഞ്ചസും കൊണ്ടുവരുന്ന ഒരു മനുഷ്യനായതുകൊണ്ട് നമുക്ക് അതിന്റെ പേരിൽ വിശ്വസിച്ചിരിക്കാം. നമ്മൾ പോട്ടറിനെയും പോച്ചറ്റീനോനൊക്കെ എന്തോരം ചീത്ത വിളിച്ചിട്ടുണ്ട്. ഇനി മറസ്കേക്ക് കൊടുക്കാനുള്ള സമയം തുടങ്ങി, ഞാൻ ഉറപ്പാണ്, യാതൊരു സംശയവും വേണ്ട. Do let me know guys നിങ്ങളുടെ തോട്ട്സ്. കാരണം ഇനി നമ്മൾ ബ്രൈറ്റണിനെതിരെ തന്നെയാണ് നമ്മൾ കളിക്കാൻ പോണത് in the comment section. Thank you so much for watching. Signing off S K from Chelseakaaran.